ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും sivasreeയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ സ്ഥിരമായിട്ട് അമ്പലത്തിൽ പോണ ഒരമ്പലത്തിലെ വീഡിയോ ആണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഞാൻ കുറേ ദിവസമായിട്ട് പറഞ്ഞില്ലേ, നവരാത്രിയായിട്ട് ഞാൻ ഇന്നൊരു അമ്പലത്തിൽ പോകുന്നുണ്ട്, അപ്പോൾ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പ്രസാദങ്ങൾ മാത്രമല്ലേ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇന്ന് എന്തായാലും എല്ലാവരും എടുക്കുന്നുണ്ട് വീഡിയോ, അപ്പോൾ ഞാനും എടുത്തു വീഡിയോ കേട്ടോ. അപ്പോൾ ഇതാണ് ആ അമ്പലത്തിൻ്റെ ഉള്ളിലാണ്. ഏറ്റവും ഉള്ളിലേക്ക് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, ആ പുറത്തു കൂടെയുള്ള ആ ഒരു ഭാഗങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അവിടുത്തെ ഡെക്കറേഷനാണ് നവരാത്രിയായിട്ട്. ഈ അമ്പലത്തിൻ്റെ പേര് കന്യകാ പരമേശ്വരി ഗുഡി എന്നാണ് കേട്ടോ. ഗുഡി എന്ന് പറഞ്ഞ അമ്പലമാണ്. അപ്പോൾ കന്യകാ പരമേശ്വരിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അപ്പോൾ ഇവിടെയാണ് നവരാത്രിയായിട്ട് ഒൻപത് ദിവസം ഭയങ്കര വിശേഷമാണ്. ലാസ്റ്റ് പത്താമത്തെ ദിവസം നമ്മുടെ നാട്ടിൽ നിന്ന് ശിങ്കാരിമേളം, പിന്നെ തമിഴ്നാട്ടിൽ നിന്ന്, അങ്ങനെ ഓരോ സ്റ്റേറ്റിൽ നിന്നും അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഓരോ കലകൾ വരും കേട്ടോ. അപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് എല്ലാ വർഷവും ശിങ്കാരിമേളമാണ് വരാറ്. ഭയങ്കര വൈബാണ് കേട്ടോ. നമ്മളെല്ലാ വർഷവും പോയി കണ്ട് സംസാരിച്ച് അവരൊക്കെ ആയിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാറുണ്ട്. അതൊരു സന്തോഷമല്ലേ നമ്മുടെ നാട്ടിലത്തെ ആൾക്കാരൊക്കെ വരിക എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതുവരെ അമ്പലത്തിൻ്റെ ഉള്ളിൽ ആരും വീഡിയോ എടുക്കണ കണ്ടില്ല. അപ്പോൾ ഇന്ന് ഞാൻ കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് കുറച്ച് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മക്കൾ ഇവിടെ, ഞാൻ എന്നും ഇപ്പോൾ ഈ ഒൻപത് ദിവസം ഞാൻ എന്നും നെയ്വിളക്ക് വെക്കുന്നുണ്ട്. അല്ലെങ്കിൽ എപ്പോഴെങ്കിലും വന്നിട്ട് തൊഴുകാറുള്ളൂ. കാരണം വീടിൻ്റെ അടുത്തുനിന്ന് കുറച്ച് ദൂരെ കുറച്ച് ദൂരമുണ്ട് എൻ്റെ വീട്ടിൻ്റെ അടുത്തുനിന്ന് കേട്ടോ. അപ്പോൾ നവരാത്രി ആകുമ്പോൾ ഒൻപത് ദിവസവും ഞാനും മക്കളും വന്ന് തൊഴുകാറുണ്ട്. ഈശ്വരൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ കേട്ടോ. അപ്പോൾ ഇത് വലിയ കന്യകാ പരമേശ്വര ഗുഡിയാണ്. ഗുഡി പറഞ്ഞ അമ്പലം. ഇനി ചെറിയ കന്യകാ പരമേശ്വര ഗുഡി കൂടെ ഉണ്ട് കേട്ടോ. അതായത് തൊട്ടപ്പുറത്ത് വേറൊരു അമ്പലമുണ്ട്. അവിടെയാണ് ദേവി ആദ്യം ഇരുന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ നിന്ന് ഈ അമ്പലത്തേക്ക് കൊണ്ടുവന്നതാണ്. അപ്പോൾ അതാണ് ഒരു ഐതിഹ്യം. അപ്പോൾ അവിടെയും നല്ല വിശേഷങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മളിവിടെ തൊഴുതിട്ട് ഇനി നേരെ അങ്ങോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഇതാണ് ചെറിയ കന്യകാ പരമേശ്വര ഗുഡി. അത് വലിയ കന്യകാ പരമേശ്വര ഗുഡി, ഇത് ചെറിയ കന്യകാ പരമേശ്വര ഗുഡി. അപ്പോൾ ഇവിടെയാണ് ദേവി ആദ്യം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ നിന്നാണ് പിന്നെ അങ്ങോട്ട് കൊണ്ടുപോയി. അപ്പോൾ ഇവിടെ ഓരോ വർഷവും ഓരോ ഡെക്കറേഷനാണ്. അപ്പോൾ ഈ വർഷം കോട്ടൺ പഞ്ഞി ഉണ്ടാവില്ലേ, അതുകൊണ്ടാണ് ഡെക്കറേഷൻ ചെയ്തേക്കണത് കേട്ടോ. മുന്നൂറ് കിലോ പഞ്ഞി കൊണ്ടാണ് ഡെക്കറേഷൻ ചെയ്തിരിക്കുന്നത് ഈ വർഷം. കഴിഞ്ഞ വർഷം ഒരു കാടിൻ്റെ പോലെയൊക്കെ ആയിരുന്നു. കുറേ ഇലകളും ചെടികളും അതിൽ നിറയെ പക്ഷി, കുരങ്ങൻ, അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. സെയിം ഒരു കാട് പോലെ കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇപ്രാവശ്യം ഇങ്ങനെയാണ് കാണിച്ചിരിക്കുന്നത്. ഇത് അമ്പലത്തിൻ്റെ ഉള്ളാണ്. ഉള്ളിൽ പറഞ്ഞാൽ ഗർഭഗുഡി എടുത്തിട്ടില്ല. അതായത് ഉൾ ഏറ്റവും ഉള്ളിൽ ഭഗവതി ഇരിക്കുന്ന എടുത്തിട്ടില്ല. അതിൻ്റെ പുറത്ത് കൂടെയുള്ള ആ ഒരു ഭാഗമാണ് എടുത്തിരിക്കുന്നത്. പുറത്ത് നല്ല മഴ പെയ്യുന്നു കേട്ടോ. അപ്പോൾ ചുറ്റും ഇങ്ങനെ ഓരോ ഭഗവതി, ഒൻപത് ഭഗവതീനെ ഇങ്ങനെ ചുറ്റും വെച്ചിട്ടുണ്ട്. മെയിൻ ഗർഭഗുഡിയിൽ മെയിൻ ഭഗവതി ഉണ്ട്, അത് നമുക്ക് എടുക്കാൻ പാടില്ല. അപ്പോൾ ഇത് ചുറ്റുമുള്ള ഒൻപത് ദേവിമാരെ ഇങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ഫുൾ എ സിയാണ് കേട്ടോ.
അമ്പലത്തിൻ്റെ ഉള്ളിൽ കുറേ പേര് തൊഴുകാൻ മാത്രമല്ല, എ സി ഇട്ടിട്ട് പുറത്ത് ഭയങ്കര ചൂടല്ലേ, അപ്പോൾ ഫുൾ എ സിയാണ്. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും എ സി ഓടിക്കൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ മക്കൾ പറയണം, അമ്മ പുറത്ത് ഭയങ്കര ചൂടല്ലേ, നമുക്ക് കുറച്ച് നേരം ഇവിടെ ഇരിക്കാം, ഇവിടെ ഇരുന്ന് എ സിയുടെ കാറ്റൊക്കെ കൊണ്ടിട്ട് പോകാം. അപ്പം ഞാൻ പറഞ്ഞു ഉം ഉം എന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ട് ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് വരുന്ന വരെ എൻ്റെ മക്കൾ സുഖമായിട്ടിരുന്നു കേട്ടോ. ഭയങ്കര രസമാണ്. ആ എന്താ പറയുക, ഡെക്കറേഷനൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടമായി. പിന്നെ അവിടെ കുങ്കുമ പൂജ നടക്കുന്നുണ്ട് അപ്പുറത്ത്. ഒരുപാട് പേര് പിന്നെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പുറത്ത് കുങ്കുമ പൂജ നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരെയും നമ്മുടെ ഭഗവതി അനുഗ്രഹിക്കട്ടെ കേട്ടോ. വീഡിയോ എടുക്കാൻ പറ്റിയതിലും ആ വീഡിയോ നിങ്ങളെ കാണിച്ചു തരാൻ പറ്റിയതിലും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇതൊക്കെ നിങ്ങളെ കാണിക്കണം എന്ന് എനിക്ക് തോന്നിയിട്ടോ. നല്ല രസമല്ലേ കാണാൻ, ഒരു പ്രത്യേക രസമല്ലേ കാണാൻ. ഇപ്പം ഇതുവരെ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്നാണ് എല്ലാവരും വീഡിയോ എടുക്കുന്നത്. അപ്പം ഞാനും അങ്ങനെ എടുത്തതാണ്. എൻ്റെ മക്കളിങ്ങനെ ഓരോന്ന് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം. ഈ ഭഗവതിയെല്ലാം കാണാൻ നോക്കി എന്തൊരു ഭംഗിയല്ലേ, നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഇനി നേരെ വീട്ടിലോട്ട് പോകണം കേട്ടോ. ഇന്ന് ഞാൻ മൊത്തം നാലമ്പലം പോയിട്ടോ. അപ്പോൾ രണ്ട് അമ്പലത്തിലെ വീഡിയോ ആണ് കാണിച്ചിട്ടുള്ളൂ. കാരണം മറ്റേത് ശിവൻ്റെ അമ്പലത്തേക്കാണ് പോയത്. അവിടെയും ഭഗവതീനൊക്കെ വെച്ചിട്ടുണ്ട്. ശിവൻ്റെ അമ്പലം പിന്നെ എല്ലാവരും കണ്ടതല്ലേ, ഞാൻ കാണിക്കാറുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വീഡിയോ എടുത്തിട്ടില്ല. അപ്പം നമ്മൾ ആദ്യം പോയത് ശിവൻ്റെ അമ്പലത്തെയാണ്. ശിവൻ്റെ അമ്പലത്തിൽ പോയി, പിന്നെ നേരെ കന്യകാ പരമേശ്വര ഗുഡിയിൽ പോയി, പിന്നെ ഈ ചെറിയ ഗുഡിയിൽ പോയി. ഇനി പോയിട്ട് വേണം ഞാൻ സാധാരണ പോണ ലക്ഷ്മി നരസിംഹസ്വാമിയുടെ അമ്പലത്തേക്കും പോകണം. കാരണം വെള്ളിയാഴ്ച കൊണ്ട് എനിക്കിവിടെ എല്ലാവിടെയും കവർ ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ശിവൻ്റെ അമ്പലവും കന്യകാ പരമേശ്വര കൂടിയും ചെറുതും വലുതും പോവാറ്. നരസിംഹസ്വാമി ഗുഡിക്ക് വെള്ളിയാഴ്ചകളിൽ മാത്രമേ പോകാറുള്ളൂ. അപ്പോൾ ഞാൻ ഈ വീഡിയോ എപ്പോൾ എന്താ പറയുക അപ്ലോഡ് ചെയ്യുന്ന അറിയില്ല. ഇത് വെള്ളിയാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. ചിലപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യാൻ വൈകും. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് എനിക്ക് നേരെ ഇനി ലക്ഷ്മി നരസിംഹസ്വാമിയുടെ അമ്പലത്തിലും പോകണം. അവിടെ ഞാൻ എന്നും എല്ലാ വെള്ളിയാഴ്ചയും വിളക്ക് വെക്കുന്നതാണ്. അപ്പോൾ ഇപ്പോൾ നവരാത്രി ആയതുകൊണ്ട് ഇവിടെ അങ്ങനെയും വിളക്ക് വെക്കുന്നുണ്ട്. അപ്പം അങ്ങനെ രാവിലെ മക്കളെയും കൂട്ടി ഇറങ്ങും. സകലമാന അമ്പലങ്ങളിലും ഇറങ്ങി സകലമാന പ്രസാദങ്ങളും കഴിച്ച് അടിച്ച് പൊളിച്ചിരിക്കുകയാണ് കേട്ടോ. ഈ ഒൻപത് ദിവസം അടിപൊളിയാണ്. കാരണം ദൈവങ്ങളെ തൊഴുകുകയും ചെയ്യുക, നല്ലോണം എ സിയിലിരിക്കുകയും ചെയ്യുക, പിന്നെ ഇഷ്ടം പോലെ പ്രസാദങ്ങൾ കഴിക്കുകയും ചെയ്യുക. അടിപൊളി പ്രസാദങ്ങളാട്ടോ. എനിക്ക് അതവിടെ പായസം കൊടുക്കുന്നുണ്ട്. ഈ അമ്പലത്തിൽ എന്നും പായസമായിരിക്കും. ബാക്കിയുള്ള അമ്പലങ്ങളൊക്കെ ചേഞ്ച് ആയിട്ട് വരും, ഓരോ ദിവസം ഓരോന്നായിരിക്കും. ഇവിടെ മാത്രം ഈ ചെറിയ കന്യകാ പരമേശ്വര ഗുഡിയിൽ എന്നും പായസമായിരിക്കും. അപ്പോൾ ഇന്നും പതിവ് പോലെ പായസമാണ്. അപ്പോൾ പായസം ഒരു പ്ലേറ്റ് എടുത്തിട്ട് നേരെ വീട്ടിലോട്ട് വന്നു കേട്ടോ. ഇനി എനിക്ക് കിട്ടിയ പ്രസാദങ്ങൾ കാണിച്ചു തരാം. ഇതേ കണ്ടോ, ചെറിയ കന്യകാ പരമേശ്വര ഗുഡിയിൽ നിന്ന് പായസം, വലിയ കന്യകാ പരമേശ്വര ഗുഡിയിൽ നിന്ന് ലെമൺ റൈസ്, ശിവൻ്റെ അമ്പലത്തിൽ നിന്ന് പൊങ്കൽ, ലക്ഷ്മി നരസിംഹസ്വാമിയുടെ അമ്പലത്തിൽ നിന്ന് പഴമാണ് കിട്ടിയത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ബൈ.